Hello friends, KL19 Sreethu വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ബിഗ് ബോസ് താരം ലക്ഷ്മിയെക്കുറിച്ച് ഞെട്ടിക്കുന്ന കുറേ കാര്യങ്ങളാണ് പുറത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാം എന്ന് വിചാരിച്ചു. അതിൻ്റെ കൂടെ ഇന്നലത്തെ ബിഗ് ബോസിൻ്റെ റിവ്യൂവും നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. ഇന്നലത്തെ ഞാൻ ഒരു പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞ എൻ്റെ കുറച്ച് അഭിപ്രായങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളുമായിട്ട് ഭയങ്കര ഡിഫറെൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേര് പറഞ്ഞു മോളെ അത് വേണ്ട ഡിലീറ്റ് ചെയ്യ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് ഞാൻ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന ലക്ഷ്മിനെ നമുക്ക് ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് പരിചിതമായത്. ഈ പറയുന്ന നൂറ ആദിൽ അവരുടെ കാര്യത്തിൽ കയറി ഇടപെട്ട് നമ്മുടെ മോഹൻലാൽ ലാലേട്ടൻ ഇന്നലെ നല്ല രീതിയിൽ എടുത്തിട്ട് കുടയുന്നുണ്ട്. അതുപോലെ തന്നെ മസ്താനിയുടെ കാര്യത്തിലും താൻ ശരിക്കും എന്താണ് നടന്നത് എന്ന് കാണുകയോ ശരിക്കും എന്താണ് എന്നുള്ളത് കേൾക്കുകയോ ചെയ്യാതെ പെട്ടെന്ന് എടുത്ത് ചാടി ഒണിയിലിനെതിരെ പ്രതികരിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഒണിയിലിൻ്റെ അടുത്ത് ക്ഷമയൊക്കെ ചോദിക്കുന്നുണ്ട്, സോറിയൊക്കെ പറയുന്നുണ്ട്, ഞാൻ ചെയ്തത് തെറ്റായി പോയി എന്നൊക്കെ. പക്ഷേ അതിനും നമ്മുടെ ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡിൽ എടുത്ത് നല്ല രീതിയിൽ തന്നെ അലക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കുട്ടിയുടെ ക്യാരക്ടർ ചെറിയ രീതിയിൽ എന്തോ ഒരു പ്രോബ്ലം ഉള്ളതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അതായത് ഈ കുട്ടിയുടെ എല്ലാ കാര്യവും പറഞ്ഞത് വെച്ചിട്ട്. അപ്പോൾ ഈ കുട്ടി നമ്മുടെ ബിഗ് ബോസിലും ഈ കുട്ടിയുടെ ജീവിത കഥ പറഞ്ഞതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടിട്ടില്ലാത്തവർക്ക് നമുക്ക് ഈ ഒരു കുട്ടിയുടെ ഫുൾ കാര്യമൊന്ന് കേൾക്കാം. മറ്റൊന്നുമല്ല, ഈ ലക്ഷ്മി എന്ന് പറയുന്ന കുട്ടി, വേദലക്ഷ്മി എന്ന് പറയുന്ന കുട്ടി UK-യിൽ തന്നെ ഹസ്ബൻഡ് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഹസ്ബൻഡിൻ്റെ അടുത്ത് UK-യിൽ പോയ കുട്ടിയാണ്. ഹസ്ബൻഡ് മദ്യപാനം, പിന്നെ വേറെ റിലേഷൻ ഉണ്ട്, മറ്റ് സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പ്രശ്നമുണ്ടാക്കി ഇവിടെ നാട്ടിൽ വന്ന കുട്ടിയാണ്. അപ്പോൾ ഈ കുട്ടി UK-യിൽ നിന്ന് കുറേ ഇഷ്യൂസൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് നേരെ വരുന്നത് അമ്പലപ്പുഴയിലെ തന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് വരുന്നത്. അവിടെ പിന്നെ അവിടെ ഇഷ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്, അവിടുത്തെ വീട്ടിലുള്ള സാധനങ്ങൾ അടിച്ചു പൊട്ടിക്കുന്നു, അവരടുത്ത് അപമര്യാദയായിട്ട് പെരുമാറുന്നു, ഇങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ ഈ കുട്ടീൻ്റെ അച്ഛനെ പറ്റി പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കുട്ടിയുടെ അച്ഛൻ ഈ ലക്ഷ്മിയെ തെറ്റായിട്ടുള്ള രീതിയിൽ യൂസ് ചെയ്തു, മീൻസ് ആ ഒരു രീതിയിൽ ആ ഒരു ഇൻറ്റൻഷനോട് കൂടി ഈ കുട്ടിയുടെ അടുത്ത് വന്നു. അതുകൊണ്ട് തന്നെ സ്വന്തം പപ്പയുടെ പേരിലും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ നോക്കുക, ഇപ്പം നമ്മൾ ഓൾറെഡി ഹസ്ബൻഡിൻ്റെ പേരിൽ കേസിട്ട്, അച്ഛൻ്റെ പേരിൽ കേസിട്ടിട്ടുണ്ട്, ബന്ധുക്കളുടെ പേരിലും കേസിട്ടിട്ടുണ്ട്. ഇനി ഇതല്ലാതെ വേറൊരു കേസുണ്ട്, ആ ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. മറ്റൊന്നുമല്ല, ഒരു പോസ്കോ കേസിൻ്റെ പേരിൽ ഒരു സ്കൂളിലെ മാഷിന് വേണ്ടിയിട്ട് ഈ ഒരു കുട്ടി ഒരു കേസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കള്ളക്കേസാണ്. പക്ഷേ കേസ് ഇട്ടതിൻ്റെ പേരിൽ 5 വർഷം ആ ഒരു വ്യക്തി, ആ ഒരു വയസ്സായ വ്യക്തി 5 വർഷം ജയിലിൽ കിടന്നു. 5 വർഷം ജയിലിൽ കിടന്നിറങ്ങിയതിന് ശേഷമാണ് ഈ ഒരു കേസ് കള്ളക്കേസാണ് എന്ന് തെളിയുന്നതും ആ ഒരു വ്യക്തിയെ കോടതി വെറുതെ വിടുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു പല രീതിയിലും ഈ കുട്ടിക്ക് ജെൻസ് അല്ലെ, നമ്മുടെ ഈ ആണുങ്ങളോട് എന്തൊക്കെയോ ഒരു വിദ്വേഷം ഉണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങളൊരു കാര്യം ആലോചിക്കുക, ബാക്കിയുള്ള കാര്യം നമുക്ക് ഹസ്ബൻഡിൻ്റെ കാര്യമൊക്കെ വിടാം.
കാരണം അത് എന്താണ് കുടുംബജീവിതത്തിൽ എന്നുള്ളത് ഈ കുട്ടിക്ക് മാത്രമേ അറിയുള്ളൂ, ശരിക്കും എന്താണ് നടന്നത് എന്നുള്ളത്. അഭിപ്രായം പറയാൻ നമ്മൾ ആരുമില്ല. പക്ഷേ ഒരു തെറ്റും ചെയ്യാത്ത ഒരു മാഷിനെ കള്ളക്കേസ് കൊടുത്ത്, അതും പോസ്കോ കേസ് കൊടുത്ത് ജയിലിലൊക്കെ ഇട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ അതൊന്ന് ആലോചിക്കുക. അവരുടെ വീട്ടിൽ അദ്ദേഹം എന്തുമാത്രം അനുഭവിച്ചിട്ടുണ്ടാവും, അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും. ഈ ഒരു പോസ്കോ കേസ് വന്നത് കാരണം ഇദ്ദേഹത്തിൻ്റെ ആരാണ്ട് അറ്റാക്ക് വന്നിട്ട് മരിച്ചു, ഇത് കേട്ടിട്ട് മരിച്ചു എന്നൊക്കെയാണ് ശരിക്കും പറഞ്ഞപ്പോൾ വരുന്നത്. അപ്പം ആക്ച്വലി ഇത്രയെല്ലാം കേട്ടിട്ട് എനിക്ക് തോന്നുന്നത് ഈ കുട്ടി ശരിക്കും എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു കുട്ടീനെ സപ്പോർട്ട് ചെയ്ത് ഈ കുട്ടീനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ യൂട്യൂബേഴ്സ് കിടന്ന് വീഡിയോസ് ചെയ്യുന്നുണ്ട്. ആ ഒരു വീഡിയോ ഞാൻ ഇന്ന് രാവിലെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഈ പറയുന്നത് ഇന്നലെ മോഹൻലാൽ സാറിൻ്റെ അടുത്ത് ആ കുട്ടി നിന്ന കാര്യം, അത് അങ്ങനെ ആ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിന്നു, അങ്ങനെ തന്നെ സ്ത്രീകളായാലും അങ്ങനെ തന്നെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടീനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് പറയുന്നത്. പക്ഷെ അതിൽ എനിക്ക് യാതൊരുവിധ ലോജിക്കുമില്ല. കാരണം നമ്മളൊരു തെറ്റ് പറഞ്ഞു, ബിഗ് ബോസിൽ തന്നെ ഈ പറഞ്ഞ ആദില നൂറ അവരുടെ അടുത്ത് ഒരിക്കലും പറയാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ലക്ഷ്മി പറഞ്ഞത്. പക്ഷെ അത് തെറ്റാണ് എന്നുള്ളത് നമ്മുടെ ലാലേട്ടനും കൂടാതെ അവിടുത്തെ മത്സരാർത്ഥികളും പറഞ്ഞിട്ട് കൂടിയും അംഗീകരിക്കാത്ത ഒരു കുട്ടിയാണ് ലക്ഷ്മി എന്ന് പറയുന്നത്. നമ്മളൊരാളെ കുറ്റം പറയുമ്പോൾ അതിന് മുന്നേ നമ്മുടെ സൈഡ് ഒരു റൈറ്റ് ഉണ്ടായിരിക്കണം. ഞാൻ ആക്ച്വലി ഈ ഒരു കാര്യങ്ങൾ, ഈ ലക്ഷ്മിയുടെ കാര്യങ്ങളെല്ലാം ചുരുക്കി ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് മാത്രമേ നിങ്ങൾക്ക് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുള്ളൂ. മറ്റൊന്നുമല്ല, ഈ ഒരു വീഡിയോ വലിച്ചു നീട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ഈ കുട്ടിയുടെ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ, ഈ കുട്ടി ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണോ എന്നുള്ളത്. ആ ഒനിയിൽ ഈ പറഞ്ഞ കൺഫെഷൻ റൂമിൽ പോയിരുന്ന് ഭയങ്കര വാവിട്ട് കരയുന്നുണ്ട് ഇങ്ങനത്തെ ഒരു ആരോപണം തനിക്ക് നേരെ വന്നതിനെ തുടർന്ന്. നമുക്കെന്തായാലും ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ബിഗ് ബോസിനെ പറ്റിയും ഒന്ന് ഡിസ്കസ് ചെയ്യാം ഗെയ്സ്, ഇന്നലത്തെ കാര്യങ്ങൾ. ആദ്യം തന്നെ നമ്മുടെ ലാലേട്ടൻ വന്നിട്ട് ചോദിക്കുന്നത് നമ്മുടെ ടാസ്കിനെ പറ്റിയാണ്, നൂതില ചെരുപ്പ് ഫാക്ടറി എന്ന് പറയുന്ന ടാസ്കിനെ പറ്റിയാണ്. അപ്പോൾ ലാലേട്ടൻ പറയുന്നത് പോലെ ഇവർക്കത് പ്ലാൻ ചെയ്തിട്ട്, കാരണം ബിഗ് ബോസ് അതിൽ കൊടുക്കുന്നുണ്ട്, ഈ ഒരു ടാസ്ക് കൊടുത്തിട്ട് ഈ ഒരു ടാസ്കിൽ വിൻ ചെയ്യുവാണെങ്കിൽ, 2 റൗണ്ടെങ്കിലും ജയിക്കുവാണെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ അവരുടെ പ്രോപ്പർട്ടി അല്ലെങ്കിൽ ഫുഡ് സാധനങ്ങൾ ഇവർക്ക് കളക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു ഇൻറ്റൻഷനോട് കൂടിയാണ് ബിഗ് ബോസ് ഈ ഒരു ടാസ്ക് ഇവർക്ക് കൊടുക്കുന്നത്. പക്ഷേ അത് നമ്മുടെ ഈ പറഞ്ഞ അക്ബറും ബാക്കി കുറച്ച് പേര് അഭിലാഷൊക്കെ ഒക്കെ ചേർന്നിട്ട് ഈ ഒരു ടാസ്കിനെ വേറെ രീതിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. അതിനെ ഒരിക്കലും ലാലേട്ടൻ കുറ്റം പറയുന്നില്ല, നിങ്ങൾ ആ ഒരു രീതിയിൽ കൊണ്ടുപോയതും കൊള്ളാം. ശരിക്കും ആ ഒരു ടാസ്ക് ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു, നല്ലൊരു ടാസ്ക് തന്നെയായിരുന്നു. ഒരുപക്ഷെ അക്ബറും ഈ പറഞ്ഞ അവരുടെ ടീം നല്ല രീതിയിൽ ഇതിൽ അവർ നല്ല രീതിയിൽ ഈ ഒരു ഗെയിമിനെ വേറെ ലെവലോട്ട് കൊണ്ടുപോയി എന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. ഇത് കാരണം നമ്മുടെ നൂറയുടെ ഒരു പവർ ചാൻസ് ഒക്കെ നഷ്ടമായിട്ടുണ്ടെങ്കിലും ഗെയിം അത്രയും നല്ല അടിപൊളിയായിരുന്നു. പിന്നെ നമ്മുടെ ലാലേട്ടൻ പറയുന്നത് നമ്മളെ ലക്ഷ്മിയെ കുറിച്ചാണ്. അതായത് ആദില നൂറ എന്നിവരെ പറ്റി പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. പറയുന്നുണ്ട് നിങ്ങളെ വീട്ടിൽ കയറ്റാനായിട്ട് കൊള്ളില്ല എന്ന് പറയുന്നു എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ലക്ഷ്മി അവിടെ ഈ ഒരു കാര്യം പറയുന്നത് തന്നെ മറ്റൊന്നുമല്ല ഗെയ്സ്, ലക്ഷ്മി പുറത്ത് നിന്ന് തന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഓൾറെഡി ആദില നൂറ ബിഗ് ബോസ് നല്ല രീതിയിൽ കണ്ടുപോയ ഒരു വ്യക്തിയാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഈ പറഞ്ഞ അക്ബറിൻ്റെ വീട്ടിൽ നിന്നും അമ്മ ഫോൺ വിളിക്കുന്നുണ്ട് കൺഫെഷൻ റൂമിൽ നിന്നും. ഈ ഒരു കാര്യത്തിൽ അക്ബറിൻ്റെ ഉമ്മ കൺഫെഷൻ റൂമിൽ വെച്ച് അക്ബറിനോട് ഫോണിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസ്കഷൻ, ഈ ഉമ്മയും അക്ബറും മാത്രം നടന്നൊരു ഡിസ്കഷനാണ്. ചിലപ്പോൾ മേ ബി അതിൽ ഈ പറയുന്ന ആദില നൂറ ഇവരെ പറ്റി പറയുന്നുണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാനാ ഒരു വീഡിയോ കണ്ടില്ല. പക്ഷേ പല വീഡിയോസിന് താഴെ വരുന്ന കമൻസ് ഞാൻ എടുത്ത് നോക്കുമ്പോൾ എല്ലാവരും പറയുന്നത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഒരു കാര്യം അക്ബർ മാത്രം നടന്ന ഒരു കാര്യം ഈ പറഞ്ഞ പുറത്ത് വന്നിട്ട് നമ്മുടെ ബാക്കി മത്സരാർത്ഥികൾ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും അക്ബർ ഈ ഒരു കാര്യം പുറത്ത് പറഞ്ഞിട്ടുണ്ടാകണം. എന്തൊക്കെ പറഞ്ഞാലും ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 100% തെറ്റായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറയുന്നത്. പിന്നെ ഈ ബിഗ് ബോസിൽ നിന്ന് ലാലേട്ടൻ ചോദിച്ച ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ആദില പറഞ്ഞ ഒരു കാര്യമുണ്ട്, നമ്മളിത് കണ്ടിട്ട് ആരും ഈ ഒരു ഇതിലോട്ട് വരാൻ ചാൻസ് ഇല്ല, അതൊക്കെ നമുക്ക് ആ പ്രായമാകുമ്പോൾ തോന്നുന്ന ഒന്നാണെന്ന്. അതിനോട് ഞാൻ യാതൊരു വിധത്തിലും യോജിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. മറ്റൊന്നുമല്ല ഗെയ്സ്, ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ചിലപ്പോൾ എൻ്റെ ഇതിൽ ബാക്കിലോട്ട് നോക്കിയാൽ അറിയാൻ സാധിക്കും, വീഡിയോസ് എടുത്ത് നോക്കിയാൽ. മറ്റൊന്നുമല്ല, തൻ്റെ 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾ, 4ാം ക്ലാസ്സാണോ 2ാം ക്ലാസ്സാണോ എന്ന് ഓർമ്മയില്ല, ആ ഒരു മകൾ തൻ്റെ ഉമ്മയോട് പറയുകയാണ്, ഞാൻ വലുതാകുമ്പോൾ ഇവരെ പോലെ ആയിരിക്കും കല്യാണം കഴിക്കുക. മീൻസ് ആദില നൂറ ഇവരുടെ ഈ ഒരു ബിഗ് ബോസ് കണ്ടിട്ട് അവരെ പറ്റി പറയുകയാണ്, എനിക്ക് വലുതാകുമ്പോൾ ഇവരെ പോലെ വിവാഹം കഴിച്ചാൽ മതിയെന്ന്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നമ്മുടെ കുഞ്ഞുങ്ങളിൽ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ള 100% സത്യമാണ്. ഇത് ഞാൻ ഒരിക്കലും ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ആ ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ അവരങ്ങനെ ജീവിക്കുന്ന അവരുടെ ഇഷ്ടമാണ്, അതിലും ഞാൻ യാതൊരു അഭിപ്രായവും പറയാൻ പോകുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ലാലേട്ടൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് മേ ബി എനിക്ക് തോന്നുന്നു അവരെയൊക്കെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഒരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. മറ്റൊന്നല്ല, ഒരു കഥ പറയിപ്പിച്ചിട്ട് ഇതിങ്ങനെ മാറി മാറി എല്ലാവരും പറഞ്ഞ അവസാനം വരുമ്പോൾ എന്താകും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ടാസ്ക് വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ നമ്മുടെ ഇന്നലത്തെ ബിഗ് ബോസ് അവിടെ വൈൻഡപ്പ് ചെയ്തു എങ്കിലും നമുക്ക് ഇന്നലത്തെ എവിക്ഷൻ നടന്നില്ല. രണ്ടുപേരെ സേവ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ബിന്നിയെയും കൂടാതെ അക്ബറിനെയും. ബാക്കിയുള്ളവരിൽ നിന്നും ഇന്ന് ഔട്ടാകുന്നത് എന്ന് പറയുന്നത് മസ്താനിയും പ്രവീണുമാണ്. മസ്താനി 100% പുറത്തു പോകേണ്ട വ്യക്തിയാണ്. പ്രവീൺ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല, കാരണം നല്ല അത്യാവശ്യം നല്ല ഗെയിം കളിക്കുകയും കൂടാതെ കുറച്ച് സപ്പോർട്ട് കാര്യങ്ങൾ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. മേ ബി വോട്ട് കുറഞ്ഞു എന്നതിൻ്റെ കാരണത്താൽ മാത്രം പുറത്തു പോകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പ്രവീൺ നല്ലൊരു ഗെയിമറാണ്, അവിടെ നിന്നാൽ കുറച്ചുകൂടി നല്ല രീതിയിൽ ഗെയിം കളിക്കും എന്നെനിക്ക് തോന്നുന്ന ഒരു വ്യക്തിയാണ് പ്രവീൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നലത്തെ നമ്മുടെ ബിഗ് ബോസിൽ നടന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇന്നും നമ്മുടെ ലാലേട്ടൻ ഇന്നലത്തെ പോലെ തന്നെ നല്ല രീതിയിൽ ഫയർ ചെയ്യാനായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ റിവ്യൂ ഞാൻ തീർച്ചയായിട്ടും നാളെ ഇടുന്നതാണ്. ബിഗ് ബോസിൻ്റെ കൂടുതൽ അപ്ഡേഷനും കാര്യങ്ങളും അറിയാനായിട്ട് തീർച്ചയായിട്ടും എൻ്റെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ ഗൈസ്.